അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു വെജിറ്റബിൾ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ഒരു വെജിറ്റബിൾ കറി തയ്യാറാക്കാം. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അത് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ നമുക്ക് പോയാലോ വീഡിയോയിലോട്ട്. അപ്പോൾ അതിനായി ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് carrot എടുത്തിട്ടുണ്ട്, ചെറിയ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. തന്നെ നമ്മൾ ഇടുന്ന ക്യാരറ്റാണ്, carrot ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഏകദേശം ഇപ്പോൾ ഒരു മുക്കാൽ ശതമാനം വേവൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് ഉപയോഗിക്കാം. ഇനി നമുക്ക് തുറക്കാം. ഇപ്പൊ ഏകദേശം തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഞാൻ ഇടുന്നത് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണോളം മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് കുറുകി ജസ്റ്റ് ഒന്ന് കട്ടിയായി വരണം. ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടാനുണ്ട് നമുക്കിത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. എല്ലാം എന്താ നമുക്കൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കിടുക്കാച്ചി ഒരു ഐറ്റമാണ് കൂട്ടുകാരെ. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്ത് നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.